പ്രമേഹം അല്ലെങ്കിൽ ഡയബറ്റീസും അതിന് ചെയ്യുന്ന ടെസ്റ്റുകളെയൊക്കെ കുറിച്ച് നിങ്ങൾക്ക് ഏവർക്കും നല്ല അറിവുള്ളതാണ്. അതുപോലെ തന്നെ ബ്ലഡിൽ നോർമൽ ഷുഗറിൻ്റെ ലെവൽ എത്രയാണ്, അതിനുവേണ്ടി ചെയ്യുന്ന FBBS fasting blood sugar level, അല്ലെങ്കിൽ നമ്മൾ ആഹാരം കഴിച്ചതിന് ശേഷം ചെയ്യുന്ന PPBS post prandial blood sugar level, ഈ ടെസ്റ്റുകളെയൊക്കെ കുറിച്ച് എല്ലാവർക്കും നല്ല അറിവുള്ളതാണ്. അതുപോലെ തന്നെ ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ബ്ലഡ് ടെസ്റ്റ് ചെയ്യാത്തവരിപ്പോൾ കുറവായിരിക്കും. ഷുഗർ ലെവലൊക്കെ നോക്കാത്തവർ വളരെ കുറവായിരിക്കും. ആരൊക്കെ അത്യാവശ്യം ബ്ലഡിലെ ഷുഗർ ലെവൽ നോക്കിയിരിക്കണം, അതുപോലെ തന്നെ എങ്ങനെയാണിത് ചെയ്യേണ്ടത്, എപ്പോഴാണ് ഇതിന് ഏറ്റവും ആപ്റ്റായിട്ടുള്ള ടൈം എന്ന് പറയുന്നത് ഏതാണ്. ഇപ്പോൾ നമ്മൾ സാധാരണയായിട്ട് നമ്മളിപ്പോൾ വീട്ടിലാണ് ചെയ്യാറുള്ളത്. ഗ്ലൂക്കോമീറ്റർ ഉപയോഗിച്ച് തനിയെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ബ്ലഡ് ഷുഗർ ലെവൽ നോക്കാറാണ് പതിവ്. അപ്പോൾ അതിന് ആ ഒരു വാല്യൂവിന് എന്തെങ്കിലും വേരിയേഷൻ വന്നാൽ മാത്രം നമ്മൾ ലാബിൽ പോയിട്ട് ഒന്നുകൂടി ഒന്ന് കൺഫേം ചെയ്യും. ഇപ്പോഴത്തെ ഒരു രീതി അങ്ങനെയാണ്. അപ്പോൾ ഇതാരൊക്കെ ചെയ്തിരിക്കണം, എന്തിന് ചെയ്യണം, എങ്ങനെ ചെയ്യണം, ഇതൊക്കെ നമുക്കൊന്ന് കാണാം. ഇനി പറയുന്ന ആൾക്കാർ തീർച്ചയായിട്ടും ഇടയ്ക്ക് അവരുടെ ബ്ലഡ് ഷുഗർ ലെവലൊന്ന് നോക്കിയിരിക്കണം. കാരണം diabetes വരാൻ ചാൻസുള്ള കുറച്ച് ആളുകളെയാണ് നമ്മളിനി പറയാൻ പോകുന്നത്. അതിലാദ്യം തന്നെ വരുന്നത് ഓവർ വെയ്റ്റ് ആയിട്ടുള്ള ആൾക്കാർ, ഒബീസിറ്റി. രണ്ടാമത് ഇപ്പോൾ ഫസ്റ്റ് ഡിഗ്രി റിലേറ്റീവ്സിന് ആർക്കെങ്കിലും diabetes ഉള്ളവർ. ഫസ്റ്റ് ഡിഗ്രി റിലേറ്റീവ്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ അച്ഛനമ്മ, അതുപോലെ സഹോദരൻ, ഇങ്ങനെ ആർക്കെങ്കിലും diabetes ഉണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ബ്ലഡ് ഷുഗർ ലെവലൊന്ന് ടെസ്റ്റ് ചെയ്തിരിക്കണം. അതുപോലെ തന്നെ ഹൈപ്പർ ടെൻഷൻ, BP ഉള്ളവർ, then PCOD, cholesterol level കൂടി നിൽക്കുന്നവർ, then പ്രഗ്നൻസിയുടെ സമയത്ത് diabetes വന്നിട്ടുള്ളവർ, ജെസ്റ്റേഷണൽ diabetes അത് വന്നിട്ടുള്ളവർ ഇടയ്ക്ക് അവരുടെ ബ്ലഡ് ഷുഗർ ലെവൽ ഒന്ന് നോക്കിയിരിക്കണം. ഇത് മുതിർന്നവരെ സംബന്ധിച്ചാണ് നമ്മൾ ഈ പറഞ്ഞ കണ്ടീഷൻസ് ഉള്ളവർ ബ്ലഡ് ഷുഗർ ലെവൽ നോക്കിയിരിക്കേണ്ടത്. ഒരു 35 വയസ്സിന് മുകളിലോട്ട് 3 വർഷത്തിൽ ഒരിക്കലെങ്കിലും ഷുഗർ ലെവൽ നോക്കുന്നത് നല്ലതാണ്. ഇനി കുട്ടികൾ, ടീനേജേഴ്സ്, കുട്ടികളെയും ടീനേജേഴ്സിനെ നോക്കുമ്പോൾ ഇതുപോലെ ഒബിസിറ്റി അവിടെ ഒരു ഫാക്ടറാണ്. കുട്ടികളെ സംബന്ധിച്ച് നമ്മൾ ഫസ്റ്റ് ഡിഗ്രി റിലേറ്റീവ്സിനും സെക്കൻഡ് ഡിഗ്രി റിലേറ്റീവ്സിനും ഇതുപോലെ ഷുഗർ ഉണ്ടെങ്കിൽ ഒന്ന് കെയർഫുൾ ആയിരിക്കണം. സെക്കൻഡ് ഡിഗ്രി എന്ന് പറയുമ്പോൾ ഗ്രാൻഡ് പേരൻസ്, അതുപോലെ അമ്മാവൻ അമ്മായി അങ്ങനെ വരുന്ന റിലേഷൻസിലൊക്കെ diabetes ഉണ്ടെങ്കിൽ ഇതുപോലെ ഒബീസ് ആയിട്ടുള്ള കുട്ടികളാണെങ്കിൽ നമ്മളൊന്ന് ശ്രദ്ധിച്ചിരിക്കണം. Then ടീനേജേഴ്സിൽ PCOD ഉള്ള കുട്ടികൾ, അതുപോലെ ഇൻസുലിൻ റെസിസ്റ്റൻസിൻ്റെ ലക്ഷണങ്ങൾ, ഈ കഴുത്തിൻ്റെ ബാക്കിലൊക്കെ കറുപ്പ് വരുന്ന ആ ഒരു കണ്ടീഷനൊക്കെ ഉണ്ടെങ്കിൽ അവരുടെയും ബ്ലഡ് ഷുഗർ ലെവലൊന്ന് മോണിറ്റർ ചെയ്തിരിക്കണം. ഇങ്ങനെ നമ്മൾ നോക്കുന്നതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ പ്രീ ഡയബറ്റിക് എന്നും പറഞ്ഞൊരു കണ്ടീഷനുണ്ട്. അതായത് diabetes ആയിട്ടില്ല, ബ്ലഡ് ഷുഗറിൻ്റെ ലെവൽ 126-ന് മുകളിലോട്ട് പോകുമ്പോഴാണ് നമ്മൾ ഡയബറ്റിക് ആയെന്ന് പറയുന്നത്. അപ്പോൾ അത്രയും എത്തിയിട്ടില്ല, എന്നാൽ ഒരു 100-നും 125-നും ഇടയിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ അവരെ നമ്മൾ പ്രീ ഡയബറ്റിക് എന്ന് പറഞ്ഞൊരു കാറ്റഗറിയിൽ പെടുത്തും. അപ്പോൾ ഈ പ്രീ ഡയബറ്റിക് ആയിട്ടുള്ള ആൾക്കാരെ നമ്മൾ പ്രോപ്പറായിട്ട് കെയർ ചെയ്താൽ ഈ ഒരു കണ്ടീഷൻ നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റും. അവരുടെ ഹെൽത്തി ലൈഫ് അവർക്ക് തിരിച്ചു കൊണ്ടുവരാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഡയബറ്റീസിലേക്കും അതിൻ്റെ തുടർന്നുള്ള കോംപ്ലിക്കേഷൻസിലേക്ക് പോകുന്നതിൽ നിന്ന് അവരെ തടയാനായിട്ട് സാധിക്കും. ഡയബറ്റീസിന് പ്രധാനമായിട്ടും 3 ടെസ്റ്റുകളാണ് ചെയ്യുന്നത്. ആദ്യത്തേതെന്ന് പറയുന്നത് FBS, fasting blood sugar level. രണ്ടാമത്തേത് PPBS, post prandial blood sugar level and HbA1c. ഈ 3 ടെസ്റ്റുകളാണ് മെയിനായിട്ടും ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ ഏറ്റവും ട്രസ്റ്റ് വർത്തി നമുക്ക് കൺഫേം ചെയ്ത് പറയാൻ പറ്റുന്നൊരു ടെസ്റ്റ് HbA1c ചെയ്യുമ്പോഴാണ്. ഈ അടുത്ത കാലത്ത് HbA1c depend ചെയ്തിട്ടാണ് ഡോക്ടേഴ്സ് അവരുടെ ട്രീറ്റ്മെൻറ്റ് പ്രോട്ടോക്കോൾ തീരുമാനിക്കുന്നത്. മറ്റതുമൊക്കെ നോക്കാറുണ്ട്, എന്നാലും കൂടുതലും ഡിപ്പെൻഡ് ചെയ്യുന്നത് HbA1c ആണ്. അപ്പോൾ ഓരോന്നായിട്ട് നമുക്ക് നോക്കാം. ഫസ്റ്റ് നമ്മൾ പറയുന്നത് ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ ലെവൽ അല്ലെങ്കിൽ FBS. എല്ലാവർക്കും അറിയാം, രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് മുന്നെയാണ് ഈ FBS ചെയ്യേണ്ടത്.
രാത്രിയിൽ
നമ്മൾ ഫുഡ് കഴിച്ചതിന് ശേഷം കൃത്യമായിട്ട് ഉറങ്ങി എണീറ്റ് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് കുറഞ്ഞത് ഒരു 15 മിനിറ്റ് മുന്നെയെങ്കിലുമാണ് ഈ FBS ചെയ്യേണ്ടത്. അടുത്ത് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ആഹാരം കഴിച്ചതിന് ശേഷം ചെയ്യുന്ന PPBS. ഈ ആഹാരം കഴിച്ചതെന്ന് പറയുമ്പോൾ 2 മണിക്കൂറാണ് ലിറ്ററലി പറയുന്നത്. പക്ഷേ ഒരു 1.5 to 2 മണിക്കൂറിനിടയിലാണ് ആ ഒരു ടെസ്റ്റ് എടുക്കേണ്ടത്. ഇനി ഇൻസുലിനൊക്കെ എടുക്കുന്ന നല്ല ബ്ലഡ് ഷുഗർ ലെവൽ നല്ല ഹൈ ആയിട്ട് നിൽക്കുന്നവരാണെങ്കിൽ ഡെയിലി ഒരു 3-4 പ്രാവശ്യമെങ്കിലും ബ്ലഡ് ഷുഗർ ലെവൽ നോക്കിയിരിക്കണം. അതുപോലെ തന്നെ നമ്മൾ രാത്രി കിടക്കുന്നതിന് മുന്നേ ഷുഗർ ലെവൽ നോക്കി രാവിലെ ഈ പറഞ്ഞ പോലെ FBS നോക്കുമ്പോഴത്തേക്കും രാത്രിയിൽ ഷുഗറിൻ്റെ ലെവലിലുണ്ടാകുന്ന ഒരു വേരിയേഷൻ അറിയാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇത് ട്രീറ്റ്മെൻറ്റിന് വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു വാല്യൂസാണ് ഇത് രണ്ടും. FBS ചെയ്യുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് മുന്നേ ചെയ്യുക എന്നത് മാത്രമല്ലാതെ കുറച്ച് കാര്യങ്ങളും കൂടി നമ്മൾ ശ്രദ്ധിച്ചിരിക്കണം. ഇപ്പോൾ ചെയ്തിട്ടുള്ളവർക്കറിയാം, ഇപ്പോൾ ഷുഗറിൻ്റെ ടാബ്ലറ്റൊക്കെ കഴിക്കുന്നവരാണെങ്കിലും അവർക്ക് ചില സമയത്ത് ബ്ലഡ് ഷുഗർ കൂടിയിരിക്കും, ചിലപ്പോൾ വല്ലാതെ താഴ്ന്നിരിക്കും, അങ്ങനെ വേരിയേഷൻസ് കാണിക്കാറുണ്ട്. അപ്പോൾ അതിന് കുറച്ച് ഫാക്ടേഴ്സ് ഉണ്ട്. രക്തത്തിലെ പഞ്ചസാരയുടെ അളവിനെ സ്വാധീനിക്കുന്ന കുറച്ച് ഫാക്ടേഴ്സ് ഉണ്ട്. അപ്പോൾ ഇവരെ നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നതിൻ്റെ തലേ ദിവസം ഒന്ന് ഒഴിവാക്കി നിർത്തിയാൽ ഓൾമോസ്റ്റ് നമുക്ക് കറക്റ്റായിട്ടുള്ള ഒരു വാല്യൂ കിട്ടാനായിട്ടത് ഹെൽപ്പ് ചെയ്യും. അതിലാദ്യത്തെ ആളെന്ന് പറയുന്നത് ആൽക്കഹോൾ, അതുപോലെ സിഗരറ്റ്. നമ്മൾ മദ്യപിക്കുന്നവരോ സിഗരറ്റ് വലിക്കുന്നവരാണെങ്കിൽ അതൊന്ന് തലേ ദിവസം ചെയ്യാതിരിക്കുക. രണ്ടാമത്തേതെന്ന് പറയുന്നത് സാധാരണ ഡയറ്റ്, എന്താണോ നിങ്ങൾ ഇതുവരെ കഴിച്ചുകൊണ്ടിരിക്കുന്നത് അത് കഴിക്കുക. ഹെവി ആയിട്ടും കഴിക്കരുത്, അതല്ല വാല്യൂ കുറച്ച് കാണിക്കാൻ വേണ്ടിയിട്ട് തലേന്ന് ഫുഡ് കഴിക്കാതെ ഇരിക്കരുത്. ഇപ്പം എന്തെങ്കിലും പാർട്ടിയോ ഫംഗ്ഷൻ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അന്ന് ഹെവി ആയിട്ട് ഫുഡ് കഴിച്ചിട്ട് പിറ്റേന്ന് ടെസ്റ്റ് ചെയ്യാൻ പോകാതിരിക്കുന്നതാണ് നല്ലത്. ഇനി അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫാക്ടറാണ് നല്ല ഉറക്കം. നമ്മൾ ഫാസ്റ്റിംഗ് എന്ന് പറയുമ്പോൾ ഒരു 8 മുതൽ 10 മണിക്കൂർ വരെയെങ്കിലുമുള്ള ഫാസ്റ്റിംഗ് ടൈം അത് നന്നായിട്ട് ഉറങ്ങി എണീറ്റിട്ട് ടെസ്റ്റ് ചെയ്താൽ അത് വാല്യൂസ് കറക്റ്റ് ആവാനായിട്ട് ഉപകരിക്കും. അതുപോലെ എക്സസൈസൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ തലേന്ന് അല്ലെങ്കിൽ രാവിലെ നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നതിന് മുന്നേ എക്സസൈസ് ചെയ്യുന്നത് ഒഴിവാക്കുക. അപ്പോൾ നമുക്ക് ആ ഫാസ്റ്റിങ്ങിൻ്റെ ബ്ലഡ് ഷുഗർ ലെവലിന് ബ്ലഡ് എടുത്തതിന് ശേഷം എക്സസൈസ് ചെയ്യാവുന്നതാണ്. ഇനി വെള്ളം കുടിക്കുന്നത് കൊണ്ട് മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഇൻസുലിനൊക്കെ എടുക്കുന്നവർ, ടാബ്ലറ്റൊക്കെ സ്ഥിരം കഴിക്കുന്നവരാണെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല, അത് വാല്യൂവിനെ അങ്ങനെ കാര്യമായിട്ട് ബാധിക്കത്തില്ല. ഇപ്പോൾ ദിവസത്തിൽ ഒരു തവണയൊക്കെ ഇൻസുലിൻ എടുക്കുന്നവരാണെങ്കിൽ മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും രാവിലെ 3 മണിക്ക് ടെസ്റ്റ് ചെയ്യുന്നത് നല്ലതാണ്. അതുപോലെ ഒന്നിൽ കൂടുതൽ തവണ ഈ ഇൻസുലിൻ എടുക്കുന്നുണ്ടെങ്കിൽ, ഡെയിലി ഒന്നിൽ കൂടുതൽ തവണ ഇൻസുലിൻ എടുക്കുന്നവരാണെങ്കിൽ അവർ ആഴ്ചയിൽ ഒരിക്കലും ഈ 3 മണിയുടെ രാവിലെ 3 മണിയുടെ ബ്ലഡ് ടെസ്റ്റ് ഒന്ന് ചെയ്യുന്നത് നല്ലതാണ്. ഇനിയിപ്പോൾ എല്ലാവരും ഗ്ലൂക്കോമീറ്ററിനകത്താണ് ടെസ്റ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ഗ്ലൂക്കോമീറ്റർ നമ്മുടെ ലാബ് വാല്യൂസൊക്കെ ആയിട്ടൊരു 15% വരെ ഒരു വേരിയേഷൻസ് വരാം, കുറവോ കൂടുതലോ ഒക്കെ കാണിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഗ്ലൂക്കോമീറ്ററിനകത്ത് നമ്മൾ ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളത് മറ്റൊരു വീഡിയോയിൽ നമുക്ക് നോക്കാം. അപ്പം ഇനി നിങ്ങൾ ടെസ്റ്റ് ചെയ്യാൻ പോകുമ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിൽ വെക്കുക. അതുപോലെ തന്നെ നമ്മൾ ആദ്യം പറഞ്ഞ കാറ്റഗറിയിലുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവർ തീർച്ചയായിട്ടും അവരുടെ ബ്ലഡ് ഷുഗർ ലെവലൊന്ന് നോക്കിയിരിക്കണം.